ഇപ്പോൾ വെറൈറ്റികൾ കൂടുതൽ വരുന്നത് ഏതിലാണെന്ന് ചോദിച്ചാൽ അത് ആ ഷാൾ nighty മെറ്റീരിയൽസാണ്. അത് ഞാൻ ഷോർട്സ് ഇട്ടിട്ട് എല്ലാവരും നിവർത്തി കാണിക്കാൻ പറയാണ്. അപ്പോൾ നിവർത്തി കാണിച്ച മോഡലുകൾ നിങ്ങൾ കാണുക. ഇത് ഇപ്പോൾ ഈ ഫസ്റ്റ് കാണിച്ചത് രണ്ട് സൈഡ് ഭാഗത്താണ്. ഇത് ദാ ഇങ്ങനെ ഈ അടിഭാഗത്ത് മാത്രം ഇങ്ങനെ ഈ വർക്ക്, മുകൾ ഭാഗത്തൊക്കെ പ്ലെയിനുമായിട്ട്. ഇനി ഇതിൻ്റെ ഒരുപാട് കളേഴ്സുകൾ, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുകളുണ്ട്. അതിപ്പോൾ വീഡിയോയിൽ വഴി വഴിയെ കാണിക്കാം. അങ്ങനെ ഓരോന്നായിട്ട് കാണിക്കുന്ന ആ ടൈമിൽ ഇത് എല്ലാം കൂടെ നിവർത്തണില്ല, ഓരോ മോഡലിൽ ഓരോന്ന് നിങ്ങൾക്ക് മോഡൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, എന്തെങ്കിലും തിരക്കിലാവുമ്പോൾ എടുക്കൂല. അപ്പോൾ അത് മിനിഞ്ഞാന്നൊരാൾ വിളിച്ചിരുന്നു, ഞാൻ ഒരുപാട് സമയം വിളിച്ചു. നിങ്ങൾ വീഡിയോയിൽ പറയുമ്പോൾ അങ്ങനെ വിളിക്കേണ്ട വിളിക്കണ്ട, പക്ഷേ വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ എടുക്കൂല, നിങ്ങൾക്ക് വലിയ ജാടയാണെന്നൊക്കെ പറഞ്ഞാൽ അത് അതുകൊണ്ടല്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലും വർക്കിലോ കാര്യങ്ങളിലോ അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ടാണ്, അതുപോലെ ഉമ്മ ഉപ്പൊക്കെ കൂടെ ഉണ്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റുമെന്ന് വരില്ല, ഗസ്റ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. പക്ഷേ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ എന്തായാലും ഞാൻ റിപ്ലൈ ഇടും. കാരണം അത് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോൾ അതിൽ കാണുമ്പോൾ പിന്നെ എടുത്തിട്ട് നോക്കും, അപ്പോൾ ഞാൻ റിപ്ലൈ തരും. അതുകൊണ്ടാണ് വാട്സപ്പ് മെസ്സേജിന് കൂടുതൽ ഞാൻ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം എന്താ ഇതുപോലെ തന്നെ ആ തുണിയെ പോലെ തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഷോളുകളും വരേണ്ടത്. അപ്പോൾ മെറ്റീരിയൽ നിങ്ങൾ കണ്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയുടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മിനിഞ്ഞാന്നിട്ട ഒരു വീഡിയോക്ക് ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, തങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത്, പക്ഷേ എനിക്ക് അടിക്കാനും എനിക്കറിയാം, കോൺഫിഡൻസും ഒക്കെ ഉണ്ട്, പക്ഷേ മാർക്കറ്റിങ് പറ്റണില്ല, ഇവിടെ ഉള്ളവർക്ക് 250-ൽ കൂടുതൽ പറ്റൂല, ഞാൻ എടുത്തതൊക്കെ എനിക്ക് നഷ്ടമായി, അങ്ങനെയൊക്കെ. അപ്പോൾ അവർ ചെയ്ത ആദ്യത്തെ തെറ്റെന്താണെന്നറിയോ? ആദ്യം തന്നെ ഇനിയിപ്പോൾ കൂടുതൽ കച്ചവടമൊന്നും ആയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഓല് ആദ്യം തന്നെ ആ ഒരു ഫിക്സഡ് റേറ്റ് അവിടെ എത്ര 250ഓ, നമ്മളെന്തിനാണ് അവിടെ അത്ര റേറ്റ് ഇവിടെ എത്ര റേറ്റ് എന്നുള്ളത് അന്വേഷിക്കാൻ പോകുന്നുണ്ട്. നമ്മളെന്ത് ചെയ്യുക, നമുക്ക് കിട്ടേണ്ടത് ഈ 230 240 വെച്ചിട്ടാണ് മെറ്റീരിയൽ, അതിനുള്ള ക്വാളിറ്റി ഞങ്ങളെ ഇതുണ്ട്. ഞാൻ അധികം ഒന്നും ഇറക്കണില്ല, ഉള്ളത് നല്ലതാണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടും തരും, നിങ്ങളെ തുണിക്കും ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഈ റേറ്റിൽ കുറച്ചിട്ട് എനിക്ക് കൊടുക്കാനാവില്ല എന്ന് പറഞ്ഞ് നല്ലത് കുറച്ച് മതി എന്നല്ലേ പറയുക. അപ്പോൾ അങ്ങനെ കുറച്ച് കൊടുത്തിട്ട് കുറച്ച് വളരെ വിലക്കുറവിൽ കൊടുത്തിട്ട് അത് കൂടുതൽ ബിസിനസ് നേടാന്നുള്ളതൊരു വിളവല്ല. പിന്നെ ഒരിക്കലും നിങ്ങൾക്കത് നല്ലത് നേടാൻ പറ്റില്ല. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് വെറുതെ ഇരുന്നൂടെ? എന്തിനാണ് 20 റുപ്യ 10 റുപ്യക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ചവിട്ടി അടിച്ചുണ്ടാക്കുന്നുണ്ട്? അല്ലെങ്കിൽ ഇനിയിപ്പോൾ കറണ്ടിന് അടിക്കുകയാണെങ്കിൽ എന്തിനാണ് വെറുതെ കറണ്ട് ബില്ലാക്കുന്നുണ്ട്? പിന്നെ എന്തിനാണ് വെറുതെ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കണ ഈ സമയം വേസ്റ്റ് ആക്കുന്നുണ്ട്? അതിൻ്റെയൊക്കെ കാര്യമുണ്ടോ? ഒന്നുമില്ല.
മറ്റെന്തിനേക്കാളും വില ഉണ്ട് നമ്മളെ സമയത്തിന്. ഇപ്പം സമയമാണ് ആർക്കും ഇല്ലാത്ത. അപ്പം എന്താ ചെയ്യുക, ആ സമയം നമ്മൾ ഒഴിഞ്ഞ് മെനക്കെടുന്നുണ്ടെങ്കിൽ അപ്പം അതിനിങ്ങനെ വില കുറച്ച് പറയാൻ കുറേ ആൾ. നമ്മളിപ്പോൾ വീട്ടിലിപ്പോൾ ഒരു ബംഗാളികളോ തമിഴത്തികളൊക്കെ എന്തെങ്കിലും പ്രോഡക്റ്റായിട്ടോ ചൂലോ എന്തെങ്കിലുമൊക്കെ ആയിട്ടോ വരികയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക, ഏറ്റവും കുറച്ചല്ലേ പറയുള്ളൂ. അതെങ്ങനെ കൊണ്ടോ ഓലെ കൊണ്ട് കുറപ്പിക്കും. അപ്പോൾ ഈ കസ്റ്റമർ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുക. കസ്റ്റമർ ആകുമ്പോൾ എന്താണ് ചെയ്യുക, അവർക്ക് എത്ര റേറ്റ് കുറച്ച് കിട്ടാൻ നോക്കുമെന്നേ ഓല് നോക്കുള്ളൂ. പക്ഷെ നമ്മളെ ലാഭം, നമ്മളെ മുതൽ, നമ്മളെ സമയം, ഇതിൻ്റെയൊക്കെ വില ഇടേണ്ടത് നമ്മളാണ്. അപ്പോൾ നമ്മളത് പരമാവധി നമ്മളെ കൊണ്ട് പറ്റണ പോലെ നമുക്കും കൂടി മുതലാവണ രീതി ചെയ്യാൻ നോക്കുക. പിന്നെന്താണെന്ന് വെച്ചാൽ എല്ലാവരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണ മുന്നേ എന്താ തുടങ്ങണ്ടേ, പഠിച്ചോനെ നഷ്ടം വന്നാൽ എന്താ ചെയ്യുക, നഷ്ടം വരുമോ നഷ്ടം വരുമോ. ഒരു സംഭവം നമ്മൾ പറയില്ല, പുറകുന്ന് വിളിക്കുക വെച്ചാൽ ലക്ഷണക്കേടാന്ന് വിചാരിക്കണ മാതിരി തന്നെ ഒരു സംഭവം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ വിജയം മുന്നിൽ കാണണം. ഞാനിങ്ങനെ ഒരു 10 എണ്ണം ഇറക്കുന്നുണ്ട്, അതിന്മേൽ എനിക്ക് ഇത്ര ഒരു 180-ന് എനിക്ക് ആ ശീല കിട്ടിക്കഴിഞ്ഞാൽ എനിക്കത് 290-നോ 300-നോ കൊടുത്താൽ അതിൻ്റെ ഷിപ്പും അതിൻ്റെ ചിലവുകളും കാര്യങ്ങളും ഒരു 30 രൂപ കഴിച്ച് ബാക്കി ഒരു 70-80 രൂപ കിട്ടും. അങ്ങനെ ഞാനൊരു 10 എണ്ണം വിറ്റാൽ എനിക്ക് 700 രൂപ കിട്ടും. 20 എണ്ണം ആകുമ്പോൾ 1200 ആവും. അപ്പം ഞാൻ ആദ്യം തന്നെ ഇപ്പം ഷിപ്പിംഗ് ചാർജുകളൊക്കെ കുറച്ചുള്ളതും കൂടുതലുള്ളതും എടുക്കുമ്പോൾ നല്ല ഒരേ വ്യത്യാസമാണ്, ഒരേ ഇതാണ് വരേണ്ടത്. അപ്പോൾ 2 തവണ ആ നഷ്ടങ്ങളൊന്നും വരാതെ നോക്കുക. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കുക. എനിക്ക് ലാഭം കിട്ടി ആ സംഭവം കൊണ്ട്. പണ്ടൊരാൾ ഒരു അച്ഛനും മോനും ഒരു കഥ ഉണ്ടല്ലോ, എന്താണ് ചക്ക തിന്ന് അതിൻ്റെ കുരു കുഴിച്ചിട്ടിട്ട് പ്ലാവ് ഉണ്ടാക്കുന്ന ആ രീതിയിൽ നമ്മൾ വിജയം മുന്നിൽ കാണണം. നമ്മളെ വിജയം മാത്രം മനസ്സിൽ കാണുക. നഷ്ടം എന്നുള്ള സംഭവത്തിന് നമ്മളാണ് മറക്കുക. ആ നഷ്ടം നഷ്ടം എന്ന് ചിന്തിക്കേണ്ടാണ് നമ്മളെ മനസ്സിൽ പേടി നിറക്കണ്ട, നമ്മളെ ബുദ്ധി പ്രവർത്തിക്കാതിരിക്കണം. പേടിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ തോന്നുമില്ലല്ലോ. അതേ സമയത്ത് നമ്മൾ നല്ല സന്തോഷത്തിൽ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പല പല ഐഡിയകളും നമ്മളെ മനസ്സിൽ വരും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് വട്ടായി ചിന്തിച്ച് പേടിച്ച് നിൽക്കാതെ ബുദ്ധി പ്രവർത്തിപ്പിക്കുക. അവനവനക്ക് ആവണ മാർക്കറ്റിങ്, എനിക്കതില്ല എനിക്കില്ല ഓല് പറഞ്ഞു ഇവല് പറഞ്ഞിട്ടാന്നുള്ളത് ചിന്തിക്കാതെ പടച്ചോൻ എല്ലാവർക്കും ഒരേ അളവിലാണ് ബുദ്ധി തന്നിരിക്കുന്നത് ചിന്തിക്കുക. എന്നെക്കൊണ്ടിത് പറയാനേ പറ്റുള്ളൂ, പ്രവർത്തിക്കേണ്ടത് നിങ്ങൾ തന്നെ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റൊരാളും വരൂല. നിങ്ങളെ ജീവിതത്തിൽ നല്ലത് വരുത്തുന്നതും ചീത്ത വരുത്തുന്നതും പകുതി മുക്കാലും പടച്ചോനാണെങ്കിലും ആ കാൽഭാഗങ്ങളാണ്. അപ്പോൾ തോറ്റവരിലാവണോ ജയിച്ചവരിലാവണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പം ഞാൻ പറയാനുള്ളത് പറഞ്ഞ്, ഇനി പ്രവർത്തിക്കാനുള്ളത് നിങ്ങൾ പ്രവർത്തിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. Thanks for watching. Bye.